നമസ്കാരം. ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ ക്രൂ ചേഞ്ചിംഗ് നടന്നു. തുറമുഖ കമ്പനിയുടെ ഡ്രഡ്ജിംഗ് വിഭാഗത്തിന്റെ എസ് എസ് സ്പ്ലിറ്റ് ഫൈവ് എന്ന ബാർജിലാണ് ക്രൂ ചേഞ്ചിംഗ് നടത്തിയത്. എട്ടു ജീവനക്കാർ വെസലിൽ നിന്ന് പുറത്തിറങ്ങുകയും പുതുതായി അഞ്ചു പേർ കയറുകയും ചെയ്തു. സത്യം ഷിപ്പിംഗ് ലോജിസ്റ്റിക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ നേതൃത്വത്തിലാണ് ക്രൂ ചേഞ്ച് നടന്നത്. കസ്റ്റംസ്, എമിഗ്രേഷൻ ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയായ ശേഷമാണ് ക്രൂ ചേഞ്ചിംഗ് നടത്തിയതെന്ന് കമ്പനി ഡയറക്ടർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ എയർക്രാഫ്റ്റ് ആക്ടിനു പകരം കൊണ്ടുവരുന്ന ഭാരതീയ വായുയാൻ വിധേയകിൽ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും പരാമർശിച്ചിട്ടില്ലെന്ന് അടൂർ പ്രകാശ് എം പി ലോക്സഭയിൽ ബില്ലിന്മേൽ നടന്ന ചർച്ചയിൽ പറഞ്ഞു. രാജ്യത്തെ വ്യോമഗതാഗത രംഗം സർക്കാർ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതുകയാണ്. ഏറ്റവും കാലിക പ്രാധാന്യമുള്ള വിഷയമായ സൈബർ ആക്രമണം സംബന്ധിച്ചും ബില്ലിൽ പരാമർശമില്ല. ഇൻവേസീവ് സ്പീഷീസിൽ ഉൾപ്പെട്ടവയെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് സംബന്ധിച്ചും വ്യക്തതയില്ല. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിലെ യൂസർ ഫീ വർധനയും ചർച്ചയിൽ പരാമർശിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പദ്ധതിയുടെ അനുബന്ധമായുള്ള വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകി. തപാൽ വകുപ്പിന്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിലൂടെ നടപ്പാക്കുന്ന അപകട ഇൻഷുറൻസ് പദ്ധതിയിൽ ജില്ലയിലെ പോസ്റ്റ് ഓഫീസുകളിലെത്തി പതിനഞ്ച് വരെ അംഗത്വമെടുക്കാം. അപകട രോഗ ചികിത്സ കൂടാതെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി ദേശീയ സുരക്ഷാ പദ്ധതി അന്ത്യോദയ ശ്രമിക് സുരക്ഷാ യോജനയിലും അംഗമാകാം. നവീകരണം ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി. കിഴക്കേക്കോട്ടയിലെ ഗാന്ധി പാർക്ക് കഴിഞ്ഞ ഏപ്രിലിലാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പാർക്കിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ടു മാസത്തിനുള്ളിൽ നവീകരണം പൂർത്തിയാക്കി ജൂണിൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ നാലു മാസമായിട്ടും നവീകരണം പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ രണ്ടു മാസത്തിലേറെയായി പാർക്കിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനവും അനുവദിക്കുന്നില്ല.
ഒന്നേ പോയിന്റ് എട്ട് കോടി ചെലവിട്ടാണ് പാർക്ക് മുഖം മിനുക്കുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിന് നവീകരണത്തിന്റെ ആദ്യഘട്ടവും ആഗസ്റ്റ് അവസാനത്തോടെ അവസാന ഘട്ടവും പൂർത്തിയാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരി ദിനാചരണം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പാളയം അശോക് ഉദ്ഘാടനം ചെയ്തു. വയനാട് ഉരുൾപൊട്ടലിൽ കടകമ്പോളങ്ങൾ, വീടുകൾ നഷ്ടപ്പെട്ട വ്യാപാരി സമൂഹത്തിന് ലോണുകൾ ഉൾപ്പെടെയുള്ള കടബാധ്യതകൾ എഴുതിത്തള്ളണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പാളയം അശോക് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പേരൂർക്കട മോഹനൻ അധ്യക്ഷനായി. ജഗതി വേണുഗോപാലകൃഷ്ണൻ, അമരവിള സതികുമാരി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. ആറ്റിങ്ങൽ തീരദേശ പഞ്ചായത്തുകളിൽ കുടിവെള്ളം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം ഉപരോധിച്ചു. അറ്റകുറ്റപ്പണികൾ തുടങ്ങി ഒരാഴ്ചയായിട്ടും പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കാൻ ബദൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല. ഇതേ തുടർന്നാണ് കോൺഗ്രസ് ശാർക്കര, ചിറയൻകീഴ്, കടക്കാവൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച സമരം നടത്തിയത്. പ്രമുഖ നേതാക്കൾ നേതൃത്വം നൽകി. വർക്കല നടയറ ജംഗ്ഷനിൽ നിന്ന് തൊടുവേ റോഡ് തുടങ്ങുന്ന ഭാഗത്ത് ഓടയുടെ മുകളിൽ സ്ലാബില്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. നടയറ ഓട്ടോ സ്റ്റാൻഡിന് സമീപം പാലത്തിനോട് ചേർന്ന ഭാഗത്താണ് സ്ലാബിടാത്തത്. വീതി കുറഞ്ഞ ഈ ഭാഗത്ത് റോഡിനോട് ചേർന്നുള്ള കുഴിയിൽ വാഹനങ്ങൾ അകപ്പെട്ടാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനകം എട്ടോളം അപകടങ്ങൾ ഇവിടെയുണ്ടായി. വാഹനങ്ങൾക്ക് സൈഡ് നൽകുമ്പോൾ കാർ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തിൽ നിന്ന് മോദി ഭരണകൂടം പാഠം ഉൾക്കൊള്ളണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. പി ടി തോമസ് സ്മാരക ഗ്രന്ഥശാലയുടെയും ഗവേഷണ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന ക്വിറ്റ് ഇന്ത്യ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല. വെഞ്ഞാറമൂട് സാമൂഹിക നന്മ കുട്ടികളിലൂടെ എന്ന ആശയം എത്തിക്കുന്നതിനായി ഗവൺമെന്റ് യു പി എസ് ആലന്തറയിൽ സ്നേഹസ്പർശം പൊതിച്ചോർ വിതരണ പദ്ധതിക്ക് തുടക്കം. ആലന്തറയിൽ പ്രവർത്തിക്കുന്ന സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കാണ് സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതിച്ചോർ നൽകുന്നത്. സീഡ് ക്ലബ് അംഗങ്ങളുടെയും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ സ്കൂൾ ലീഡർ അനസ് പൊതിച്ചോർ ട്രസ്റ്റ് ഭാരവാഹികൾക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. നെയ്യാറ്റിൻകര വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെയ്യാറ്റിൻകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാര ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി മഞ്ചത്തല സുരേഷ് ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് വരെ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തും. നെയ്യാറ്റിൻകരയെ മാലിന്യമുക്ത നഗരമാക്കാൻ പ്രവർത്തകർ ശുചീകരണം നടത്തും. യൂണിറ്റ് പ്രസിഡന്റ് ആന്റണി അലൻ അധ്യക്ഷനായി. പാറശാല പൊൻവിളയിലെ വിവാദമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഒരെണ്ണം പോലീസിന്റെ സഹായത്തോടെ പൊതുമരാമത്ത് വകുപ്പ് പൊളിച്ചുമാറ്റി. കോൺഗ്രസ് പ്രവർത്തകരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് രണ്ടാമത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിക്കാനുള്ള നീക്കത്തിൽ നിന്ന് അധികൃതർ പിൻവാങ്ങി. ഉദ്യോഗസ്ഥരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം രൂക്ഷമാവുകയും മൂന്നോളം തവണ പോലീസ് ബലം പ്രയോഗിച്ച് പ്രതിഷേധക്കാരെ മാറ്റുകയും ചെയ്തു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ കോൺഗ്രസ് പ്രവർത്തകർ നൽകിയ അപ്പീൽ തിങ്കളാഴ്ച പരിഗണിക്കുന്നതിനാൽ കോടതി തീരുമാനം വരുന്നതുവരെ നടപടികൾ നിർത്തിവെക്കാൻ ഉദ്യോഗസ്ഥ സംഘം തീരുമാനിച്ചു. പാറശാല അഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. പൂന്തുറ മാണിക്യവിളാകത്ത് മദവിൽ പുതുവേൽ പുത്തൻ വീട്ടിൽ അനു, നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ചായ്ക്കോട്ടുകോണം കുളത്തുമ്മൽ ആനന്ദേരി പുത്തൻ വീട്ടിൽ ശ്രീജിത്ത് എന്നിവരെയാണ് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സ്ക്വാഡും പാറശാല പോലീസും ചേർന്ന് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ അടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ വാങ്ങി തലസ്ഥാനത്തും പരിസരങ്ങളിലും വിൽപ്പന നടത്തുന്ന സംഘങ്ങളിലെ കണ്ണികളാണ് പിടിയിലായവരെന്ന് പോലീസ് പറഞ്ഞു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.